ഗസ്സയിലും ജറൂസലേമിലും കൂട്ടക്കൊല തുടർന്ന് ഇസ്രായേൽ. അധിനിവേശ കിഴക്കൻ ജറൂസലേമിൽ 2 കുട്ടികളെ ഇസ്രായേൽ വെടിവെച്ചു കൊന്നു. നെബുലസ് പട്ടണത്തിൽ ഫലസ്തീൻ സുരക്ഷാ സേനാംഗത്തെ ഇസ്രായേൽ വെടിവെച്ചു കൊന്നു. ഗസയിലെ ഖാൻ യൂണിസിൽ ഇന്ന് രാവിലെ ഒരാളെയും ഇസ്രായേൽ സേന വധിച്ചു. ഗസയുടെ പല ഭാഗത്തും യെല്ലോ ലൈൻ കടന്ന് 300 മീറ്ററോളം ഉള്ളിലേക്ക് ഇസ്രായേൽ സേന കടന്നുകയറുകയും ചെയ്തു. വെടിനിർത്തൽ കരാറിന്റെ കടുത്ത ലംഘനമാണിതെന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം ലബനോനിൽ സൈനിക പരിശീലനത്തിലേർപ്പെട്ട 13 ഹമാസ് പോരാളികളെയാണ് വധിച്ചതെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. ലബനോനിൽ എവിടെയും തങ്ങൾക്ക് പരിശീലന കേന്ദ്രം ഇല്ല എന്ന് ഹമാസ് അറിയിച്ചു. MC Nasar ദുബായിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നാസർ, വലിയ കഷ്ടം തന്നെയാണ് ഇത്തരത്തിലൊരു വെടിനിർത്തൽ കരാറൊക്കെ ഉണ്ടായിട്ടും അതൊന്നും തന്നെ പ്രാവർത്തികമാകുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല. നിലവിൽ എന്താണ് ഗസയിലെ അവസ്ഥ?
അവിടുത്തെ വ്യാപകമായ തോതിലുള്ള ഈ ആക്രമണം തുടരുന്ന ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ മാസം 10-ന് രൂപപ്പെട്ട അല്ലെങ്കിൽ പ്രാബല്യത്തിൽ വന്ന ഈ വെടിനിർത്തൽ കരാർ ഇനി എത്ര കാലം നീളും എന്ന് സംബന്ധിച്ച വലിയ ആശങ്ക കൂടിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. മധ്യസ്ഥ രാജ്യങ്ങൾ ഇക്കാര്യം അമേരിക്കയെ അറിയിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഈ പ്രതിസന്ധി പരിഹരിക്കണമെങ്കിൽ അമേരിക്കയുടെ ഇടപെടൽ അനിവാര്യമാണ് എന്ന ഒരു നിർദ്ദേശമാണ് മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കാരണം പിന്നിട്ട ദിവസങ്ങളിൽ ഒരു 2 ദിവസത്തെ കണക്കെടുത്താൽ മാത്രം 35 പേരെയാണ് ഇസ്രായേൽ ഗസയിൽ മാത്രം കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നിപ്പം വെസ്റ്റ് ബാങ്കിലേക്ക് കൂടി ആക്രമണം കൂടുതൽ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അവിടെ 2 പേർ മരണപ്പെട്ടതായിട്ടുള്ള ഔദ്യോഗികമായ സ്ഥിരീകരണം രാവിലെ തന്നെ വന്നിരുന്നു. തുടർന്ന് ഗസയിലും 2 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ ഏറ്റവും അവസാനം റിപ്പോർട്ട് ലഭ്യമായിരിക്കുന്നത്. അതുമാത്രമല്ല, യെല്ലോ ലൈൻ നേരത്തെ വളരെ കർശനമായിട്ട് പാലിക്കണമെന്ന് ഈ കരാർ വ്യവസ്ഥയിൽ വ്യക്തമാക്കിയതാണ്. പക്ഷേ ആ യെല്ലോ ലൈൻ മറികടന്നുകൊണ്ട് 300 മീറ്ററോളം മുന്നിലേക്കാണ് ഇപ്പോൾ സേന നിലയുറപ്പിച്ചിരിക്കുന്നതെന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഇതാദ്യമായിട്ടാണ് ഈ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന് 40 ദിവസം പിന്നിടുന്ന ഒരു ഘട്ടത്തിൽ ഈ അർത്ഥത്തിലുള്ള പിന്നെ ഇസ്രായേൽ സേനയുടെ കൂടുതൽ മുന്നോട്ടുള്ള അവരുടെ നീക്കമുണ്ടായിരിക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ടും വലിയ തോതിലുള്ള ഒരു ആശങ്ക ഗസയിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഈ വെടിനിർത്തലിനെ അപ്രസക്തമാക്കിക്കൊണ്ട് കൂടുതൽ ആക്രമണങ്ങൾ പുനരാരംഭിക്കാനുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കത്തിലേക്കാണ് ഇസ്രായേൽ നീങ്ങുന്നതെന്ന ആശങ്കയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. UN secretary ജനറലിന്റെ വക്താവ് അല്പം മുമ്പ് ഈ സ്ഥിതിഗതികളിൽ വലിയ ആശങ്ക രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രതികരണം പുറത്തുവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മധ്യസ്ഥ രാജ്യങ്ങളും അമേരിക്കയും ഇടപെട്ടുകൊണ്ട് ഏതെങ്കിലും അർത്ഥത്തിൽ ഇസ്രായേലിനെ ഈ വെടിനിർത്തൽ ലംഘനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാത്ത ഒരു സാഹചര്യമാണ് രൂപപ്പെടുന്നതെങ്കിൽ കൂടുതൽ ശക്തമായിട്ടുള്ള ആക്രമണ പരമ്പരകളിലേക്ക് തന്നെയായിരിക്കും ഇസ്രായേൽ സേന നീങ്ങുന്നത്. അതുമായി ബന്ധപ്പെട്ട ശക്തമായിട്ടുള്ള നീക്കങ്ങളാണ് വെസ്റ്റ് ബാങ്കിലും അതോടൊപ്പം തന്നെ ഗസയുടെ വിവിധ ഭാഗങ്ങളിലും ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അമൃത,
ഈ ഇസ്രായേലിന്റെ ഉദ്ദേശം ഇപ്പോൾ എന്താണ് നാസർ? നിലവിലിപ്പോൾ ഈ ബന്ദികളുടെ മൃതദേഹമൊക്കെ കൈമാറ്റം അതൊക്കെ പൂർത്തിയായിട്ടുണ്ടോ?
അവിടുത്തെ ഇതിൽ നേരത്തെ തന്നെ ഇപ്പോൾ ഈ കരാറിൽ വ്യവസ്ഥ ചെയ്തത് പ്രകാരമുള്ള ബന്ദികളുടെ ജീവനോടെയുള്ള 20 ബന്ദികളെ ഈ വെടിനിർത്തലിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് ഒക്ടോബർ 10-ന് തന്നെ ഹമാസ് കൈമാറി. തുടർന്നുള്ള 28 ബന്ദികളുടെ മൃതദേഹങ്ങളിൽ 26ഉം കൈമാറി. ഇനി 2 പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് കൈമാറാനുള്ളത്. പക്ഷേ ഇതൊക്കെ നിലനിൽക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് തങ്ങൾക്കെതിരെ അല്ലെങ്കിൽ തങ്ങളുടെ സേനയ്ക്കെതിരെ ഹമാസിൻ്റെ ഭാഗത്തു നിന്നുള്ള പോരാളികൾ വെടിയുതിർത്തു. അവർ തങ്ങളുടെ യെല്ലോ ലൈൻ മറികടന്നുകൊണ്ട് തങ്ങൾക്കെതിരെ ആക്രമണം നടത്താൻ തുനിഞ്ഞു എന്ന അതുൾപ്പെടെയുള്ള വാദങ്ങൾ നിരത്തിക്കൊണ്ടാണ് ഈ ആക്രമണങ്ങളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പുറമെ ഇത് ഗസയിൽ മാത്രമല്ല പരിമിതപ്പെട്ടിരിക്കുന്നത്, ഇത് വെസ്റ്റ് ബാങ്കിലേക്ക് നീളുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് തെക്കൻ ലെബനാനിലെ ഫലസ്തീൻ അഭയാർത്ഥി കേന്ദ്രങ്ങൾക്ക് നേരെ വെടിയുതിർത്തു. അങ്ങനെ 15 പേർ കൊല്ലപ്പെട്ടു. അതിൽ 13 പേരും ഹമാസിന്റെ പോരാളികളാണെന്ന ഒരു വിശദീകരണമാണ് ഇസ്രായേൽ സേന നൽകിയിരിക്കുന്നത്. അത് ഹമാസ് പൂർണ്ണമായിട്ടും തള്ളുകയാണ്. കാരണം തങ്ങൾക്ക് ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു സൈനിക സംവിധാനമോ പരിശീലന ക്യാമ്പോ ലെബനാനിൽ ഒരിടത്തും തന്നെ ഇല്ല. ഗസയിൽ മാത്രമാണ് ഹമാസ് പരിമിതപ്പെട്ടിരിക്കുന്നത്. മറ്റെവിടെയും തങ്ങളുടെ പോരാളികൾ നിലയുറപ്പിച്ചിട്ടില്ല എന്നൊക്കെയും ഹമാസ് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ വെടിനിർത്തൽ ഏത് നിമിഷവും അട്ടിമറിക്കുക എന്ന വളരെ ആസൂത്രിതമായിട്ടുള്ളൊരു നീക്കത്തിൽ തന്നെയാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. കാരണം ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന ഒരു സാഹചര്യത്തെ ഇസ്രായേൽ അനുവദിക്കുകയില്ല. കാരണം ഇപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയിൽ തന്നെ ഈ അന്താരാഷ്ട്ര സേനയുടെ വിന്യാസവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ആ പ്രമേയത്തിലും പരോക്ഷമായിട്ടാണെങ്കിലും ഒരു സ്റ്റേറ്റ്ഹുഡിനെ പറ്റി ഫലസ്തീൻ രാഷ്ട്രത്തെക്കുറിച്ചുള്ള വിവക്ഷ അതിലുണ്ടായിരുന്നു. അതുമാത്രമല്ല, അത്തരമൊരു രാഷ്ട്രത്തിലേക്കുള്ള നീക്കം ത്വരിതഗതിയിലാക്കണമെന്ന ഒരു അഭിപ്രായം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ 160ഓളം രാജ്യങ്ങൾക്കിടയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അത്തരമൊരു രാഷ്ട്രത്തെ പൂർണ്ണമായിട്ടും തങ്ങൾ പിന്തുണയ്ക്കുമെന്ന് ഈ രാജ്യങ്ങൾ വ്യക്തമാക്കിയതാണ്. അപ്പോൾ അതിനെ പൂർണ്ണമായിട്ടും അട്ടിമറിക്കുക എന്ന ഒരു ലക്ഷ്യമാണ്. അപ്പം നിതാന്തമായിട്ടുള്ള ഒരു കാലുഷ്യം ഈ മേഖലയിൽ രൂപപ്പെടുത്തുക, ഗസയിലുടനീളം അരക്ഷിതാവസ്ഥ.
അതെ, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നാസറി സൂചിപ്പിച്ചതുപോലെ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ് നിരവധി രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴും വെടിനിർത്തൽ കരാർ അങ്ങനെ തന്നെ നിൽക്കുന്ന സമയത്തും വലിയ തരത്തിലുള്ള ക്രൂരത ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ തന്നെ തുടരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഗസയിൽ വരും ദിവസങ്ങളിലും ഇതുപോലെ തന്നെ ആയിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയാവുന്നതേ ഉള്ളൂ. പക്ഷെ അവിടെ സമാധാനം പുലരേണ്ടതുണ്ട്. എന്തൊക്കെ തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട് നാസർ?
അവർക്ക് ഇതിലേറ്റവും പ്രധാനമായിട്ട് മധ്യസ്ഥ രാജ്യങ്ങൾ ഖത്തർ, അതോടൊപ്പം തന്നെ ഈജിപ്ത്, തുർക്കി, ഈ 3 രാജ്യങ്ങളും അമേരിക്കയുമാണ് ഇത്തരമൊരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന പ്രധാനപ്പെട്ട മധ്യസ്ഥ രാജ്യങ്ങൾ. അതിൽ അമേരിക്ക പൂർണ്ണമായിട്ടും തന്നെ ഇപ്പോൾ ഇസ്രായേലിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട്, നേരത്തെയുള്ള അതേ നിലപാട് തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി തവണ സ്റ്റീവ് വിറ്റ്കോഫ് ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ഇസ്രായേലിലെത്തി ഈ ചർച്ചകളും മറ്റും നടത്തിയിരുന്നു. ഇപ്പോൾ മധ്യസ്ഥ രാജ്യങ്ങൾ അമേരിക്കയുമായിട്ട് തുടരുന്ന ആശയവിനിമയം ഒരു ഭാഗത്ത് തുടരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹമാസുമായിട്ടും മധ്യസ്ഥ രാജ്യങ്ങൾ നിരന്തരമായിട്ടുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ 400-ലധികം തവണയാണ് ഈ പിന്നിട്ട 40 ദിവസത്തിനുള്ളിൽ വെടിനിർത്തൽ ലംഘനം ഇസ്രായേൽ നടത്തുകയും ഏതാണ്ട് നിരവധി പേരെ, 300-ലധികം പേരെ കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം ഫലസ്തീൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് ഗസയിൽ മാത്രമല്ല, വെസ്റ്റ് ബാങ്കിലേക്കും തങ്ങളുടെ കടന്നുകയറ്റം അവർ വ്യാപിപ്പിക്കുകയാണ്. നിരവധി പേരെ ഇതിനകം തന്നെ വെസ്റ്റ് ബാങ്കിന്റെ നബുലസ് ഉൾപ്പെടെ ഇബ്രോൺ ഉൾപ്പെടെയുള്ള പല ഭാഗങ്ങളിലും കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുമാത്രമല്ല, ഫലസ്തീനികളുടെ ഭൂമി പിടിച്ചടക്കാനുള്ള ആസൂത്രിതമായിട്ടുള്ള നീക്കം ജൂത കുടിയേറ്റക്കാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇസ്രായേൽ സുരക്ഷാ സേന നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരവസ്ഥ തുടരുമ്പോൾ ഇത്തരം ചർച്ചകൾ കൊണ്ട് ഇനി എത്ര കണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന ഒരു ആശങ്ക രൂപപ്പെട്ടിട്ടുണ്ട്. അതേസമയം കൂടുതൽ 2 കൊല്ലം നീണ്ട കൊടിയ ആക്രമണങ്ങളുടെ ബാക്കി പത്രം എന്നത് ഏറ്റവും ചുരുങ്ങിയത് ഇപ്പോൾ 10 ലക്ഷം ഫലസ്തീനികൾക്കെങ്കിലും അഭയാർത്ഥികളായിട്ട് മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഗസയിലുള്ളത്. അവർക്ക് ഏറ്റവും അനിവാര്യമായിട്ട് അടിയന്തരമായിട്ട് വേണ്ടത് താൽക്കാലികമായിട്ടുള്ള താമസ സംവിധാനങ്ങളാണ്. അത് ഒരുക്കാൻ പോലും ഒരു നീക്കവും ഉണ്ടായിട്ടില്ല എന്നാണ് UN ഇന്ന് പുറപ്പെടുവിച്ചിരിക്കുന്ന പ്രസ്താവനയിലുമുള്ളത്. അതുകൊണ്ട് ഈ പ്രതിസന്ധി തീരണമെങ്കിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ ദുരിതം അവസാനിപ്പിക്കണമെങ്കിൽ ഈ ആക്രമണ പദ്ധതികളിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ സാധിക്കേണ്ടതുണ്ട്. പക്ഷെ ആ അർത്ഥത്തിലുള്ള ഒരു നീക്കം അല്ലെങ്കിൽ മൂർത്തമായിട്ടുള്ള ചില നടപടികൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല. യൂറോപ്യൻ യൂണിയനും മറ്റ് പല കൂട്ടായ്മകളും ശക്തമായിട്ടുള്ള പ്രതികരണം നടത്തിയിട്ടുണ്ട് എന്നതിലപ്പുറത്ത് പ്രായോഗികമായിട്ട് ഇസ്രായേലിനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾക്ക് എത്ര കണ്ട് സാധിക്കുമെന്ന ചോദ്യം കൂടിയാണ് ഈ ഘട്ടത്തിൽ ബാക്കി നിൽക്കുന്നത്. അമൃത.